ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു up and down ഫ്രോക്കിൻ്റെ സ്കേർട്ട് പോർഷൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് കാണാം കേട്ടോ. അപ്പോൾ ഒത്തിരി പേർക്ക് ഡൗട്ടുള്ളൊരു കാര്യമാണ് ഈ സ്കേർട്ട് പോർഷനിലെ ആ ഒരു up and down ഒരു പാറ്റേൺ എങ്ങനെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ള, അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കേട്ടോ. ഇത് നമുക്ക് ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്യണം കേട്ടോ. ഇത് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത് ഫ്രണ്ടിലോട്ടുള്ള പോർഷനാണ്. ഇത് നമുക്ക് പന്ത്രണ്ടര ഇഞ്ചിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഹാഫ് ഇഞ്ച് സെയിം അലവൻസ് ആയിട്ട് പോകും കേട്ടോ. ഇത് മൂന്ന് വയസ്സിൻ്റെ ഒരു കുട്ടിക്കാണ്, പക്ഷേ ആൾ മൂന്ന് വയസ്സിൻ്റെ ആളില്ല, അതുകൊണ്ടാണ് ഈ ഒരു മെഷർമെൻറ്റിൽ വന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ഫ്രണ്ടിൽ ലെങ്ത്ത് വരുന്നതെന്ന് വെച്ചാൽ അതിൽ ഹാഫ് ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് കട്ട് ചെയ്യണം കേട്ടോ. ഞാൻ രണ്ടര മീറ്റർ നെറ്റിലാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലോട്ടുള്ള രണ്ട് ലെയറായിട്ടുള്ളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിലോട്ടുള്ള പോർഷനാണ് വേണ്ടത്. അത് നമുക്ക് ഈ ബാക്കി വരുന്ന പോർഷനിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. മെറ്റീരിയൽ ഉള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. വലിയ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ മെറ്റീരിയൽ ഉണ്ടാവില്ല, അപ്പോൾ നമുക്ക് വേറെ തന്നെ മെറ്റീരിയൽ മടക്കിയിട്ട് കട്ട് ചെയ്യേണ്ടി വരേ. ഇവിടെ ഇപ്പം മെറ്റീരിയൽ ഉള്ളതുകൊണ്ട് എനിക്ക് പതിനേഴര ഇഞ്ചിലാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിടാം കേട്ടോ. ഇതിൻ്റെ കത്രിക നിൽക്കുന്ന ഭാഗത്താണ് ഓപ്പൺ സൈഡ് വരുന്നത്, ഇപ്പുറത്ത് ക്ലോസ് ആയിട്ടുള്ള ഫോൾഡ് ഫോൾഡഡ് സൈഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഓപ്പൺ സൈഡിൽ നമുക്ക് എന്ത് ചെയ്യണം, ഫ്രണ്ടിൻ്റെ ലെങ്ത്ത് എത്രയാണോ എടുത്തത് അത് മാർക്ക് ചെയ്യാം. ഞാൻ ഫ്രണ്ടിൽ പന്ത്രണ്ടര ഇഞ്ചാണല്ലോ എടുത്തത്, അതുകൊണ്ട് ഞാൻ ഈ ഓപ്പൺ സൈഡിൽ പന്ത്രണ്ടര ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. ഒന്നും കൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രണ്ടിലേക്ക് വേണ്ടിയിട്ട് പന്ത്രണ്ടര ഇഞ്ചിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു നെറ്റുണ്ടല്ലോ, അത് നമ്മൾ എന്താണ് ഓൺ ഫോൾഡായി ചെയ്തിട്ടിട്ടുള്ള മെറ്റീരിയലിൻ്റെ ഓപ്പൺ സൈഡിൽ വെക്കുക. ഇപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി ക്ലിയർ ആയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്നും കൂടെ വീഡിയോ റിപ്പീറ്റ് അടിച്ച് കണ്ടോളിട്ടാ. അപ്പോൾ ഇതിൽ നമ്മൾക്ക് ഈ ഓപ്പൺ സൈഡിൽ പന്ത്രണ്ടര ഇഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടത്, അത് ഫ്രണ്ടിലെ ലെങ്ത്താണ്. ഇനി നമുക്ക് ഫോൾഡ് ചെയ്തിട്ടുള്ള അവിടുത്തെ മെഷർമെൻറ്റാണ് കാണേണ്ടത്. ഇത് ഓൾറെഡി ഞാൻ പതിനേഴ് ഇഞ്ച് ആ ഫോൾഡ് ചെയ്തിട്ടുള്ള ഭാഗത്ത് എനിക്ക് പതിനേഴ് ഇഞ്ചാണ് കിട്ടേണ്ടത്. ആ ഒരു രീതിയിലാണ് ഈ നെറ്റിൻ്റെ ഫുൾ ലെങ്ത്ത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇനി അവിടെ നമുക്ക് മാർക്ക് ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് ഈ പന്ത്രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. ഫോൾഡ് ചെയ്ത ഭാഗത്ത് മാർക്ക് ചെയ്യേണ്ട. അപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ പന്ത്രണ്ടര ഇഞ്ചിൽ നിന്ന് ഫോൾഡ് ചെയ്ത ഭാഗത്തേക്ക് ടാപ്പ് വെച്ചിട്ട് വരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ആ ലൈന് വന്നിട്ടൊരു ക്രോസ് ആയിട്ടുള്ള ലൈനാണല്ലോ കിട്ടുന്നത്. ഇപ്പം വീഡിയോയിൽ കാണുന്നുണ്ടാവും ഞാൻ ടാപ്പ് വെച്ചിട്ടുള്ളത് ഒരു ക്രോസ് ആയിട്ട് ഈ ഓപ്പൺ സൈഡിൽ പന്ത്രണ്ടര ഇഞ്ചും എന്താണ് ക്ലോസ്ഡ് ആയിട്ടുള്ള അവിടെ പതിനേഴര ഇഞ്ചും. നിങ്ങളത് നിങ്ങളെ മെഷ നിങ്ങൾ ചെയ്യുന്ന ഫ്രോക്കിൻ്റെ മെഷർമെൻറ്റ് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ടാ. ഫ്രണ്ടിൽ എത്രയാണോ എടുക്കുന്നത് അത് എവിടെ ചെയ്യണം, ഓപ്പൺ ആയിട്ടുള്ള പോർഷനിലാണ് മെഷർമെൻറ്റ് കൊടുക്കേണ്ടത്. ബാക്കിൽ എത്ര ലെങ്ത്ത് വേണം എന്നുള്ളത് ക്ലോസ്ഡ് ആയിട്ടുള്ള ഫോൾഡ് ആയിട്ടുള്ള ഭാഗത്തുമാണ് മെഷർമെൻറ്റ് കൊടുക്കേണ്ടത് കേട്ടോ. നമുക്കതെന്ത് ചെയ്യണം, ക്രോസായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുക്കുമ്പം നല്ല നീറ്റിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ കത്രിക വെച്ചിങ്ങിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ ചെറിയ ചെറിയ പീസ് പോലെ അങ്ങനെ ആവരുത് കേട്ടോ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഇനി ഒരു പീസും കൂടെ വേണം. നമ്മൾ നോർമലി ഫ്രോക്ക് ചെയ്യുമ്പോൾ രണ്ട് ലെയറായിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇതും അതുപോലെ തന്നെ രണ്ട് ലെയറായിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ ഇതിനും വേണം രണ്ട് പീസ്, ഫ്രണ്ടിലും ബാക്കിലും അങ്ങനെ അങ്ങനെ ടോട്ടൽ നാല് പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു ഫ്രോക്ക് ചെയ്യാൻ ചിലരൊക്കെ ഒറ്റ പീസിൽ തന്നെ ഫ്രണ്ടും ബാക്കും ചെയ്തെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയും ചെയ്യാം, ചെയ്യുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞാൻ ഈ ഒരു മെത്തേഡ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ up and down frock എന്ന് പറയുമ്പം അതിൻ്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ കുറച്ച് ഇറങ്ങിയിട്ട് നിൽക്കുമ്പം അതൊക്കെയാണല്ലോ ഈ ഫ്രോക്കിൻ്റെ ഹൈലൈറ്റ്. ആ ഹൈലൈറ്റ് വരുന്ന പോർഷനിൽ തന്നെ നമ്മൾ ജോയിൻറ്റ് വരുന്നത് ബോറായിരിക്കുമല്ലേ എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ നാല് പീസിൽ തന്നെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം നെറ്റിൻ്റെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സാറ്റിനും കോട്ടനും ആണ് കേട്ടോ നമുക്ക് കട്ട് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ നെറ്റ് ടോട്ടൽ വന്നിട്ട് നാല് പീസായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. രണ്ടര മീറ്ററാണ് നമ്മൾ എന്താണ് ഫ്രണ്ടിലോട്ട് എടുത്തത്, ബാക്കിലോട്ട് രണ്ടര. അങ്ങനെ നമുക്ക് ടോട്ടൽ അഞ്ച് മീറ്ററാണ് ഇതിൻ്റെ സ്കേർട്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഇനി നമുക്ക് സാറ്റിന് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ എന്താണ് നെറ്റ് കട്ട് ചെയ്തെടുത്ത പോലെ അപ്പും ഡൗണും ആയിട്ടൊന്നും കട്ട് ചെയ്തെടുക്കണ്ട കേട്ടോ. ഇത് ഫ്രണ്ട് ലെങ്ത്ത് എത്രയാണോ വരുന്നത് അതനുസരിച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ സാറ്റിനിലും അത്യാവശ്യം ഫ്രില്ലിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് പീസായിട്ട് ഞാൻ സാറ്റിന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജോയിൻ ചെയ്തിട്ട് ഉള്ളിൽ അങ്ങനെ ഫ്രില്ലിട്ട് കൊടുക്കുകയെന്ന് ചെയ്യുക. അത് ഞാൻ വീഡിയോയിൽ കാണിക്കാം കേട്ടോ.
ആ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സാറ്റിൻ്റെ എന്താണ് അരികു വശം ഉണ്ടല്ലോ, ആ അരികു വശം വെച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഭാഗം നമ്മൾ മടക്കി അടിക്കാനും അരികു വശം എന്താണ് ഫ്രോക്കിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന രീതിയിലും സീം അലവൻസ് ആയിട്ടും പോകുന്ന രീതിക്കാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. കാരണം അത് നമ്മൾ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഈ സാറ്റിന് പിന്നെ പിന്നെ ഇങ്ങോട്ട് പോരാനുള്ള ചാൻസ് ഉണ്ട്. അതില്ലാതെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇത് നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഈ രണ്ട് പീസും ജോയിൻ ചെയ്തിട്ട് വേണം ഫ്രില്ലിടാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ കട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ സൈഡൊക്കെ ഒന്ന് ലെവലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കട്ട് ചെയ്തെന്നുള്ളൂ കേട്ടോ. ഒരു പോർഷന് കാണുന്നില്ല, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞതാണ് കേട്ടോ. ഇനി നമുക്ക് കോട്ടൺ ലൈനിങ് ആണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. പതിനൊന്ന് ഇഞ്ചിലാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങളിത് എന്താണ് നിങ്ങളെ മെഷർമെൻറ്റിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കറക്റ്റ് ത്രീ ഇയർ ബേബീൻ്റെ സൈസല്ല വരുന്നത്, അത് കുറച്ച് കുറഞ്ഞിട്ടുള്ള സൈസിലാണ് കേട്ടോ. എക്സാക്റ്റ് ഏത് ഏജിനാന്ന് എനിക്ക് അറിയില്ല പറയാൻ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന ഫ്രോക്കിൻ്റെ മെഷർമെൻറ്റ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. മെത്തേഡെല്ലാം സെയിം ആണ്, മെഷർമെൻറ്റിൽ ചെറിയ വ്യത്യാസമല്ലേ ഉള്ളൂ. കോട്ടനും ഇവിടെ ഞാൻ രണ്ട് പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തത്. അതും ജോയിൻ ചെയ്തിട്ട് വേണം ഫ്രില്ലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നെറ്റ് ഇവിടെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഓരോ പീസ് എടുത്തിട്ട് ജോയിൻ ചെയ്യുക. ബാക്ക് പീസിൻ്റെ ഒരു പീസ്, ഫ്രണ്ട് പീസിൻ്റെ ഒരു പീസ് എടുത്തിട്ട് രണ്ട് ഭാഗവുമായിട്ട് ജോയിൻ ചെയ്തെടുക്കുക കേട്ടോ. ഇതിങ്ങനെ ജസ്റ്റ് മടക്കിയിട്ടതാണ്, കണ്ടാൽ മനസ്സിലാവുമോ നിങ്ങൾക്കറിയില്ല. ബാക്ക് പോർഷനും ഇത് ഫ്രണ്ട് പോർഷനും കേട്ടോ. ഞാൻ ജസ്റ്റ് മടക്കിയിട്ടത് കൊണ്ടാണ് രണ്ടും അങ്ങനെ വെച്ച് നിൽക്കുന്നത്. ഇനി രണ്ടിൻ്റെയും എന്ത് ചെയ്യണം, സെൻറ്റർ പോർഷനിൽ നമുക്ക് ജസ്റ്റ് ഒരു കട്ടിട്ട് കൊടുക്കാം. ഫ്രണ്ടിൽ കട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ബാക്കിൽ എന്തായാലും ബാക്കിൻ്റെ സെൻറ്റർ പോർഷനിൽ കട്ടിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. ശ്രമിക്കുകയെന്നല്ല, എന്തായാലും കട്ടിടണം. നമ്മൾ ആ കട്ടിട്ട പോർഷൻ ഉണ്ടല്ലോ, അതാണ് നമ്മൾ ഫ്രില്ലിട്ടെടുക്കേണ്ട ഭാഗം കേട്ടോ. ഇനി നമുക്ക് ഓരോന്നും അങ്ങനെ ഫ്രില്ലിട്ടെടുക്കാം കേട്ടോ. നല്ല തിക്കായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് ഫ്രില്ലിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഒരു ലെയർ നെറ്റിൻ്റെത് നമ്മൾ ഫ്രില്ലിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, ബാക്ക് പോർഷൻ കുറച്ച് ഇറങ്ങിയിട്ടും ഫ്രണ്ട് പോർഷൻ കുറച്ച് കയറിയിട്ടും ഇതിന് രണ്ടിലും ജോയിൻ വരുന്നത് സൈഡിലാണ് കേട്ടോ. ഇങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇനി ഫ്രോക്കിലേക്ക് എന്താണ് അറ്റാച്ച് ചെയ്യും കൂടെ ചെയ്യുമ്പോൾ അതും കൂടെ ഭംഗി വരും കേട്ടോ. ഇത് വേസ്റ്റിൻ്റെ അവിടെ അത്യാവശ്യം നല്ല റൗണ്ട് ഉണ്ട്, അത് വിഷയമല്ല. അത് നമ്മൾ ഫ്രോക്കിൽ ജോയിൻ ചെയ്യുമ്പോൾ മെല്ലെ നോക്കിയിട്ട് കുറച്ചും കൂടെ ഫ്രില്ല് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ജോയിൻ ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്ക് കോട്ടൺ ലൈനിങ്ങും സാറ്റിനും എന്താണ് ജോയിൻ ചെയ്തതിന് ശേഷം ഫ്രില്ലിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു രീതിക്കാണ് കേട്ടോ ഇവിടെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പം സൈഡിൽ വരുന്നിട്ടുള്ള നൂല് പിന്നി പോരാനോ അല്ലെങ്കിൽ സീം അലവൻസ് വൃത്തികേടായിട്ടുള്ള രീതിയിൽ അങ്ങനെയൊന്നും നിൽക്കില്ല, നല്ല നീറ്റിൽ തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്കിതിനി ജോയിൻ ചെയ്ത് ഫ്രില്ലിട്ട് കൊടുക്കാം. നമ്മളിവിടെ നല്ല അടിപൊളിയിൽ തിക്കായിട്ട് ഫ്രില്ലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡ് ഭാഗം എന്താണ് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പം സാറ്റിൻ്റെ ഒരു ഭാഗം പോലും പിന്നി പോരാൻ ചാൻസ് ഉണ്ടാവില്ല. എല്ലാം നല്ല നീറ്റിൽ ഉള്ളിലേക്ക് തന്നെ കിടക്കും കേട്ടോ. വേസ്റ്റിൻ്റെ പോർഷനിൽ നമ്മൾ ആ ഒരു എന്താണ് അതിൻ്റെ സൈഡ് പോർഷൻ ആണല്ലോ കട്ട് ചെയ്തെടുക്കുന്നത്. നല്ല ഫിനിഷിംഗ് ഉള്ള ആ ഒരു പാർട്ടായതുകൊണ്ട് തന്നെ അതും പിന്നി പോരാനുള്ള ചാൻസ് ഇല്ല കേട്ടോ.
ഇനി നമുക്ക് സാറ്റിൻ ചെയ്ത പോലെ തന്നെ കോട്ടണും ജോയിൻ ചെയ്തിട്ട് ഫ്രില്ലിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് താഴ് ഭാഗം മടക്കി സ്റ്റിച്ചാക്കിയും കൂടി കൊടുക്കാം. നമ്മളിവിടെ സ്കേർട്ട് പോർഷനിൽ വരുന്ന എല്ലാ മെറ്റീരിയലും ഫ്രില്ലൊക്കെ ഇട്ട് താഴ് ഭാഗം മടക്കി സ്റ്റിച്ചാക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ജോയിൻ ചെയ്യുന്നതാണ്. ഇനിയാണ് കേട്ടോ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടുള്ളത്. ഈ രണ്ട് നെറ്റ് ജോയിൻ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് രണ്ട് സൈഡിലും ജോയിൻ ചെയ്തിട്ടുള്ള ഭാഗം അത് മാച്ചാക്കി വെച്ചിട്ട് എന്തെങ്കിലും പിന്നോ എന്തെങ്കിലും ചെയ്തിട്ട് സേഫാക്കി വെക്കുക. രണ്ടും നല്ല ജോയിൻ ചെയ്തിട്ട് റെഡിയാക്കി വെക്കുക. പിന്നെ വേണ്ടത് നമ്മൾ മുന്നേ കട്ടിട്ടിട്ടുണ്ടല്ലോ, കട്ട് ഒരു കട്ട് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ കട്ട് ചെയ്തിട്ടുള്ള ഭാഗങ്ങൾ രണ്ടും ജോയിൻ ചെയ്തിട്ട് വെക്കുക. അതിനിടയ്ക്ക് ലൂസായിട്ട് വരുന്ന പോർഷൻസൊക്കെ ഒന്നുകൂടി ജസ്റ്റ് ഫ്രില്ലിട്ട് കഴിഞ്ഞിട്ട് ജോയിൻ ആക്കി എടുത്താൽ മതി കേട്ടോ. ആ കട്ട് ചെയ്ത പോർഷനാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾ കട്ട് ചെയ്യുന്ന ടൈം തന്നെ ഒന്ന് മാർക്ക് ചെയ്താൽ നന്നായിരിക്കേ. പിന്നെ നമ്മൾ സ്റ്റിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് മാർക്ക് ചെയ്യാൻ നോക്കിയാൽ കട്ട് എവിടെ ഇട്ടത് നോക്കാൻ നിന്നാൽ ചിലപ്പം കാണില്ല. എനിക്കിപ്പം അങ്ങനെയാണ് പറ്റിയിട്ടുള്ളത്. ഞാൻ കട്ട് ചെയ്തതിന് ശേഷം ഫ്രില്ലൊക്കെ ഇട്ട് കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞ് എല്ലാം ജോയിൻ ചെയ്യുന്ന ടൈമിനാണ് ആ കട്ട് ചെയ്ത പാർട്ട് തിരഞ്ഞത്. എന്നോട് അവിടെ മാർക്ക് ചെയ്യാൻ മറന്നു പോയതായിരുന്നു. അപ്പം മാർക്ക് ചെയ്തെടുത്തിട്ട് രണ്ടും ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ മാർക്കിട്ട ആ രണ്ടും ഭാഗവും ജോയിൻ ചെയ്യാം. പിന്നെ നമ്മൾ സൈഡിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള രണ്ട് ഭാഗം ഉണ്ടല്ലോ, അതും എന്താണ് ജോയിൻ ചെയ്ത് വെക്കുക. ഈ ജോയിൻ ചെയ്യുന്ന കാര്യം നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഈ ജോയിൻ ചെയ്യുന്ന ടൈമിന് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ ആ ഫ്രോക്കിൻ്റെ ഫുൾ ലുക്കും മാറും കേട്ടോ. അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് വരുമ്പോൾ അതിൻ്റെ ഒരു വൃത്തിക്കൊന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഈ എന്താണ് ഈ ജോയിനൊക്കെ ചെയ്തിട്ടുള്ള ആ പോർഷനൊക്കെ കൂടെ ഒന്ന് മെഷീനിൽ സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ആക്കി എടുക്കാം കേട്ടോ. നമ്മൾ പിൻ ചെയ്തിട്ടതിന് ആദ്യം ജോയിൻ ചെയ്ത് വെച്ചിരുന്നത്, ഇനി അത് സ്റ്റിച്ച് ചെയ്തിട്ട് ജോയിൻ ചെയ്യാം കേട്ടോ. ഇനി ഇതിലേതെങ്കിലും ഈ രണ്ട് ലെയറിൽ ഏതെങ്കിലും ഒരെണ്ണം കൂടുതൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഫ്രില്ലിട്ടിട്ട് കറക്റ്റാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിവിടെ രണ്ട് ലെയർ നെറ്റും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ആദ്യമൊക്കെ ഈ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും ടെൻഷനുള്ള ഒരു കാര്യം, ഒരുപാട് മിസ്റ്റേക്ക് വന്ന കാര്യമാണ് കേട്ടോ ഇത്. ചിലപ്പോൾ ഒരു ലെയർ കറക്റ്റായിരിക്കും, ഒരു ലെയർ ചിലപ്പോൾ ഒന്നിങ്ങോട്ട് മാറിയിട്ടായിരിക്കും. പിന്നെ അത് കഴിച്ചിട്ട് വീണ്ടും ചെയ്തെടുക്കണം. കാരണം നമുക്കിത് കട്ട് ചെയ്യാനൊന്നും പറ്റില്ല, കാരണം ലെങ്ത്തൊക്കെ വീണ്ടും കുറഞ്ഞു പോകും. ഞാൻ ഒന്ന് രണ്ട് തവണ ഇത് ചെയ്തതിന് ശേഷമാണ് എനിക്ക് ഈ ഒരു കാര്യം മനസ്സിലായതും പിന്നീട് ഈ ഫ്രോക്ക് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത്ര വലിയ ടെൻഷനൊന്നുമില്ല. നോർമലി നമ്മൾ ഫ്രോക്ക് ചെയ്യുന്ന ഒരു എഫേർട്ടും കാര്യങ്ങളും തന്നെയാണ് കേട്ടോ ഇപ്പം എനിക്ക് ഈ ഫ്രോക്ക് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് ഈ സാറ്റിനും പിന്നെ കോട്ടനും കൂടെ ഇതിൽ അറ്റാച്ച് ചെയ്തെടുക്കണം. നമുക്ക് കാണാം കോട്ടൺ പിന്നെ ലാസ്റ്റ് ഒരു യോക്ക് പോർഷൻ ജോയിൻ ചെയ്തതിന് ശേഷമാണ് കോട്ടൺ ജോയിൻ ചെയ്യുന്നത്. ഇപ്പം നമുക്ക് സാറ്റിന് ജസ്റ്റ് ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ചാക്കി എടുക്കാം കേട്ടോ. ഇനി സാറ്റിന് അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഫ്രില്ലിട്ട് കൊടുത്ത് ജോയിൻ ആക്കി എടുത്താൽ മതിയേ.
അപ്പോൾ ഇതാണ് നമ്മുടെ സ്കേർട്ട് പോർഷൻ വന്നിട്ടുള്ളത്. up and down ഫ്രോക്കിൻ്റെ സ്കേർട്ട് പോർഷൻ കേട്ടോ. നല്ല ഭംഗിയില്ലേ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്? എനിക്കിത് ഒത്തിരി ഇഷ്ടമാട്ടോ ഈ ഒരു മോഡൽ ഫ്രോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ നോർമൽ ഫ്രോക്ക് ജോയിൻ ചെയ്ത പോലെ ബോഡി പാർട്ടിലേക്ക് ജോയിൻ ചെയ്തെടുക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നെങ്കിൽ കമൻ്റ് ആക്കണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ okay, thank you for watching. Next video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.